ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും എടുത്ത് പറഞ്ഞിട്ട് ഞാൻ thanks പറയുന്നില്ല, ഒരുമിച്ച് ഒരുപാട് ബിഗ് thanks കേട്ടോ. അപ്പം ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഈ ക്യാമറ ഇതായത്, ലൈറ്റ് ഉണ്ടായിരുന്നില്ല ഇത്ര നേരം. അപ്പോൾ 12:45 ആയി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ടല്ല, അതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ വാട്സപ്പിലൂടെ എനിക്ക് ഒരു കുറച്ച് ദിവസം മുമ്പേ ഇത് ചോദിച്ചതാണ്, രാവിലെ എണീക്കുമ്പോൾ തലവേദന ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് ചോദിച്ചിട്ട്. അപ്പം ഞാൻ ഒരു വീഡിയോ ആക്കാമെന്ന് ഇരിക്കുമ്പോഴാണ് കമൻറ്റിലൂടെയും എനിക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറൊരാളും ഇങ്ങനെ ഇട്ടാൽ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞതിനും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ, എനിക്കും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്, എനിക്ക് പണ്ട് അനുഭവപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് തന്നെ ഞാൻ റിയലായിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. പിന്നെ ലൈഫിൽ നിത്യേന എല്ലാവരുടെയും റിയൽ ടോപ്പിക്കാണ് കേട്ടോ, അല്ലാതെ motivation ന് വേണ്ടിയിട്ട് ഒരു ചാനൽ അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലും വായിച്ചെടുത്ത് പറയുന്നതൊന്നും അല്ല കേട്ടോ. എല്ലാം ഞാൻ സ്വയം പ്രാക്ടിക്കൽ ചെയ്തതാണ് പണ്ട്. അപ്പോൾ അതെനിക്ക് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആരും പറഞ്ഞൊന്നും തന്നിട്ടില്ല, ചെറുപ്പത്തിലും എങ്ങനെ ഇപ്പോഴും ആരും പറഞ്ഞു തന്നിട്ടില്ല. സ്വയം എന്താണ് പ്രാക്ടിക്കലായിട്ട് ഒരു ലൈഫ് എങ്ങനെ ഈസിയാക്കി കൊണ്ടുപോകാം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ നമ്മളുടെ അസുഖം വരുമ്പോൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഈസിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇത് 100% നിങ്ങൾക്ക് സക്സസ് ആയിരിക്കും. അപ്പോൾ കുറച്ച് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടുപിടിക്കണം എന്നുള്ള ഒരിതേ ഉള്ളൂ, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എൻ്റെ ലൈഫിനൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ഓരോന്നും കണ്ടുപിടിച്ചതാണ് ഇങ്ങനെ തലവേദന വരുമ്പോഴൊക്കെ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ, പഴയ വീഡിയോയും ഓരോന്നായി നിങ്ങൾ കാണുക കേട്ടോ. എനിക്ക് ഇത് കിട്ടാനോ ഒന്നുമല്ല, നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എല്ലാം റിയലായിട്ടുള്ളതാണ്. അപ്പോൾ രാവിലെ ഉണരുമ്പോൾ തന്നെ തലവേദനയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ക്ഷീണത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് ചോദിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ തലവേദനയെക്കുറിച്ച് മാത്രം പറയാം കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ നിൽക്കില്ല. അപ്പോൾ എന്താണ്, രാവിലെ ഉണരുമ്പോൾ ഉണ്ടാകുന്ന തലവേദന ചിലർക്കെങ്കിലും അതൊരു തലവേദന തന്നെ ആയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കായി സംഭരിച്ചു വെച്ചിരിക്കുന്ന ഊർജ്ജവും എനർജിയൊക്കെ രാവിലെ എണീക്കുമ്പോൾ തന്നെ ആ തലവേദന കാരണം എല്ലാം പോവും. അപ്പോൾ ആ തലവേദന ഈസിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തലവേദന തന്നെ പലതരത്തിലുണ്ട്, മൈഗ്രെയിൻ, ടെൻഷൻ കൊണ്ട്, ആങ്സൈറ്റി, ഉത്കണ്ഠ, അങ്ങനെയൊക്കെ നമ്മൾ വായിച്ചു പോകുന്നല്ലാതെ അത് വിശദമായിട്ട് നമ്മൾ ചിന്തിച്ചൊന്നും എന്താണ് കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. എല്ലാവർക്കും അറിയാം നിങ്ങൾ എന്താണ് തലവേദന ഉറക്കമില്ലാത്തതുകൊണ്ടാണെന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷെ അതെങ്ങനെ നമുക്ക് മാറ്റാമെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ എനിക്ക് പലപ്പോഴും പണ്ടൊക്കെ തലവേദന വരുമ്പോൾ ഞാനിങ്ങനെ എന്താണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കാരും പറഞ്ഞു തരാനില്ലല്ലോ. അതൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. സാധാരണ നമ്മൾക്ക് തലവേദന ഉണ്ടാകുന്നത് കൂടുതലും ഞാൻ സത്യമായിട്ട് പറയാം, വിവാഹ ജീവിതത്തിലോട്ട് കടന്നു വരുന്നവർക്കാണ്. അതായത് നമ്മളുടെ വീട്ടിൽ നമ്മൾ സ്വതന്ത്രമായിട്ടൊക്കെ കഴിഞ്ഞു പോകും. മറ്റൊരു വീട്ടിലേക്ക് വരുമ്പോൾ അവരെങ്ങനെ എത്ര ഫ്രീ ആയിരുന്നാലും നമുക്കൊരു എല്ലാവരും ഫ്രീ ഒന്നും ആയിത്തരില്ല, ചിലവർ ആ സ്ട്രിക്റ്റിൽ തന്നെ കൊണ്ടുപോകും. അപ്പം നമ്മൾ പുതിയ വീട്ടിലോട്ട് വരുമ്പോൾ ഉള്ള ആ ടെൻഷൻ കാരണം തലവേദന ഉണ്ടാവും. നിങ്ങൾ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ തന്നെ ആലോചിച്ച് നോക്കൂ, ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന്. കൂടുതലും അങ്ങനെയാണ്. അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് തലവേദന വരും, പേടി കൊണ്ടുവരാം. പിന്നെന്താണ് ഞാൻ എന്തോ പറയാൻ വിട്ടുപോയി. പിന്നെ കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ലൈഫ് തന്നെ മാറും അല്ലേ. നമ്മൾ ആദ്യം വിവാഹം കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു വർഷം ഓരോരുത്തരുടെ ഇത് അനുസരിച്ച് 2 വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്ക് കുട്ടി ഉണ്ടാകുമ്പോൾ അത് തന്നെ ആകെ തകിടം മറിയും. അങ്ങനെയുമാണ് ഈ രണ്ട് കാര്യമാണ് കൂടുതൽ തലവേദന ഉണ്ടാക്കുന്നത്. അപ്പോൾ തലവേദന എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിച്ചൊന്നും ഇരിക്കണ്ട, നമുക്ക് തന്നെ കണ്ടുപിടിച്ച് ഈസി ആയിട്ട് മാറ്റാവുന്നതേ ഉള്ളൂ. മൈഗ്രെയിൻ വരെ നമുക്ക് ഒരു പരിധി വരെ എന്നല്ല നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ, കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ. എല്ലാ തലവേദനയും മൈഗ്രെയിൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെ തെറ്റാണ്. ഒരു മാസത്തിൽ 3 പ്രാവശ്യത്തിൽ കൂടുതൽ തലവേദന വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ പ്രെഡിക്റ്റ് ചെയ്ത്. അല്ലാത്ത തലവേദനകളൊക്കെ നമുക്ക് ചെറിയ ചെറിയ തലവേദനകൾ വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി പറയാം, ഉറക്കമില്ല, ടെൻഷൻ, ആങ്സൈറ്റി, ഉത്കണ്ഠ. ആങ്സൈറ്റി ഉത്കണ്ഠ ഒന്നായിരിക്കും കേട്ടോ, ഞാൻ പറഞ്ഞു പോയതാണ്. പിന്നെ വിഷാദ രോഗം അങ്ങനെയൊക്കെ ഉണ്ടായില്ലേ. അപ്പം അങ്ങനെ വിഷാദ രോഗം പറഞ്ഞാൽ നമ്മളിങ്ങനെ മനസ്സിലിട്ട് ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെ മാനസികമായിട്ട് തളർന്ന് അങ്ങനെയൊക്കെ ഇരിക്കുന്നവരാണ് വിഷാദ രോഗം. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് നമ്മൾ തലവേദന പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ദിവസവും, എനിക്കൊക്കെ തലവേദന വന്നിരുന്നത് നമുക്കാരും പറഞ്ഞു തരാനില്ലല്ലോ. അപ്പോൾ തലേ ദിവസം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ രാത്രി കിടക്കുമ്പോൾ തന്നെ നമ്മൾ തലേ ദിവസത്തെ കാര്യങ്ങൾ ഒരിക്കലും ഓർക്കരുത് കേട്ടോ. ഞാനത് പ്രത്യേകം പറയാം. നമ്മൾ അത് അങ്ങോട്ട് വിട്ടേക്കുക. കൂടുതൽ അങ്ങനെയാണ് വരുന്നത്. നമ്മൾ ജോലിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ രാവിലെ എണീറ്റിട്ട് നമ്മൾ തുടങ്ങേണ്ട പരാതിയോട് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ജാതി ഹാപ്പിനെസ് ഒന്നുമല്ല, ഒരു വറി അടിച്ചിട്ടാണ് നമ്മൾ രാവിലെ എണീക്കുന്നത്. അപ്പം നമ്മൾ രാത്രി കിടക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട്, ഞാൻ കണ്ടുപിടിച്ചതാണ് കേട്ടോ, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമുക്ക് പണ്ടാരും പറഞ്ഞു തരില്ലല്ലോ. പണ്ടൊക്കെ കുട്ടിയിരിക്കുമ്പോൾ നമ്മൾ രാവിലെ എണീക്കും, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ രാത്രി കിടക്കുമ്പോൾ നമ്മൾ രാവിലത്തെ കാര്യമൊന്നും ഓർക്കണ്ട. അതായത് നമ്മൾ രാവിലെ ചെയ്യുന്നതൊക്കെ ഈസി ആയിട്ട് ഇങ്ങനെ എന്താ പറയുക, രാത്രി തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ വറിയടിക്കണ്ട, അത് അവിടെ ഇങ്ങനെ ഇട്ടേക്കുക. മനസ്സിനെ, നമ്മളുടെ ഉപബോധ മനസ്സിനെ അത് ഒന്ന് ഫ്രീ ആക്കുക. പിന്നെ രാത്രി കിടക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോർട്ട് വീഡിയോ, നല്ല തമാശയുള്ള ഷോർട്ട് വീഡിയോ ഒക്കെ കുറേ കാണുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കാണുക. പിന്നെ ഒരു പാട്ട്, നല്ല സിമ്പിളായിട്ടുള്ള പാട്ടുകളൊക്കെ കേൾക്കുക. അപ്പം നമ്മളുടെ ആ പഴയ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞതൊക്കെ നമ്മൾ മറക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, നല്ല മനസ്സിനൊരു ഹാപ്പി ആക്കിയിട്ട്, ഹാപ്പി മൂഡിലാക്കിയിട്ട്. എന്നാലും കുട്ടികളൊക്കെ ഉള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അവരെ കൊണ്ടൊക്കെ ഭയങ്കര ഇതൊക്കെ ആയിരിക്കും. എന്നാലും നമ്മളൊന്ന് കിടക്കാൻ നേരത്ത് പറ്റിയാൽ നിങ്ങളെ കൊണ്ട് തലവേദന ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പലതരത്തിലുള്ള തലവേദനകളുണ്ട്, എന്നാലും ഞാൻ പറയുക. അപ്പോൾ നമ്മൾ ഒന്ന് തമാശയൊക്കെ കേട്ട് ആ തമാശ മൂഡോട്, ആ കേട്ടിട്ടുള്ള മൂഡോടുകൂടി നമ്മൾ കിടക്കാനായിട്ട് ശ്രമിക്കുക. കഴിയുന്നത് ബെഡിൽ കിടക്കുന്നതിന് മുമ്പ് തന്നെ കാണുക. അങ്ങനെ ഇപ്പം നിർബന്ധമൊന്നുമില്ല, അവരവരുടെ സൗകര്യമാണ്. അല്ലെങ്കിൽ ബെഡിൽ കിടന്നിട്ട് 2-3 ഷോർട്ട് വീഡിയോ നല്ല തമാശയുള്ളതൊക്കെ കാണുക, അല്ലെങ്കിൽ പാട്ട് കേൾക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, സങ്കടങ്ങളോ പേടിയോ ഒന്നും നിങ്ങൾ കാണരുത് കേട്ടോ. എന്നിട്ട് നിങ്ങൾ കിടക്കാൻ പോണതിന് അരമണിക്കൂർ മുന്നേ നിങ്ങൾ നല്ല വെള്ളവും കുടിക്കുക കേട്ടോ. നല്ല വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം ഒക്കെ കുടിക്കുക. അത് ശരിക്കും നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഒരു ഫ്രഷ് ആകാനുള്ള ഒരു തന്ത്രമാണ് കേട്ടോ. രാത്രി ഇടയ്ക്ക് മൂത്രം യൂറിൻ പാസ് ചെയ്യാൻ എണീക്കണം വിചാരിച്ചിട്ട് വെള്ളം കുടിക്കാതെ ഒന്നും ഇരിക്കരുത്. നല്ലോണം വെള്ളം കുടിക്കുക. അതായത് നമ്മൾ വീട്ടുകാർ തന്നെ പറയില്ലേ, വെള്ളം കുടിക്കാതെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദഹനക്കേടാണെന്ന്. നിങ്ങൾ കുടിക്കുമായിരിക്കും ആഹാരത്തിൻ്റെ കൂടെയൊക്കെ, എന്നാലും നിങ്ങൾ കിടക്കണതിന് മുമ്പ് ഒരു അര ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടേ കിടക്കുള്ളൂ. മൂത്രം ഒഴിക്കാൻ എണീറ്റാലും കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. ഞാൻ എപ്പോഴും ഫ്ലാസ്കിൽ ഒഴിച്ച് വയ്ക്കും. ഒരു ഇളം ചൂടുവെള്ളം കുടിക്കും. ഈ മാർച്ച് ഏപ്രിലൊക്കെ വരുമ്പോഴാണ് ഞാൻ പച്ചവെള്ളം കുടിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ചേരില്ല. കഫക്കെട്ടൊക്കെ ഇടയ്ക്ക് ഉണ്ടാകാറുണ്ട്. അതൊക്കെ എനിക്കിപ്പോൾ കുറവാണ് കേട്ടോ. ഞാൻ ഓരോ കാര്യം കണ്ടുപിടിച്ചിട്ട് ഞാൻ തന്നെ ചെയ്യുന്ന കാരണം. അപ്പോൾ നിങ്ങൾ ഫ്ലാസ്കിലോ എന്തെങ്കിലും ആയിട്ട് പച്ചവെള്ളം കുടിക്കാൻ കുഴപ്പമില്ലവർക്ക് കുഴപ്പമില്ല, അല്ലാത്തവർ ഇളം ചൂടുവെള്ളം കുടിച്ചിട്ട് കിടക്കുക. അത് നമ്മളുടെ ദഹനത്തെ നല്ല ഒരു സഹായിക്കുകയും ചെയ്യും. നിർജ്ജലീകരണം എന്താണ് ഉണ്ടാവും. നമ്മൾ വെള്ളം കുടിക്കാതെ കിടന്നു കഴിഞ്ഞാൽ നിർജ്ജലീകരണം ഉണ്ടാവും, ദഹനക്കേടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം അത് നല്ലൊരിതാണ്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ നല്ലൊരു ഉന്മേഷവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഇതാണ്, ഇത് പറയുമ്പോഴേക്ക് തന്നെ 8 മിനിറ്റൊക്കെ ആയിക്കഴിഞ്ഞ്. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, അതുപോലെ നിങ്ങൾ കാരണം കണ്ട് ഓരോ ദിവസവും എന്താണ് തലവേദന, എപ്പോഴാണ് തുടങ്ങുന്നത്, അത് നിങ്ങൾ എന്തിലാണോ, ഭക്ഷണത്തിലാണോ ബാക്കിയുള്ളതിലാണോ എന്ന് വെച്ച് കഴിഞ്ഞ് കാരണം കണ്ടുപിടിച്ചിട്ട് അന്ന് തന്നെ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അത് മസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് വേഗം കണ്ടുപിടിക്കാൻ പറ്റും. ഒന്നിൽ ഒരാഴ്ച കൊണ്ടല്ലാന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ദിവസവും നമുക്ക് തലവേദന വരുന്നത്. ചിലപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടും തലവേദന വരുന്നവരുണ്ടല്ലോ. അപ്പോൾ അത് കാരണങ്ങളൊക്കെ നിങ്ങൾ കാരണം കണ്ടുപിടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് മൈഗ്രെയിൻ വരെ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ കുളിക്കുന്നത് പിന്നെ ഇളം ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കുന്നതല്ല, തല മേല് പച്ചവെള്ളത്തിലായാലും ഞാൻ ചെയ്തതാണ് കേട്ടോ. തല നിങ്ങൾ മാക്സിമം ഇളം ചൂടുവെള്ളത്തിൽ തന്നെ, മാർച്ച് ഏപ്രിലൊന്നും വലിയ കുഴപ്പമില്ല, അല്ലാത്തതിൽ നിങ്ങൾക്ക് ചേരുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ രാവിലെ ആണെങ്കിൽ എപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ, കുറച്ച് ചൂടായാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ലേശം ചൂടിൽ തന്നെ തല കഴുകുക. തല കുളിക്കുന്നത് നിങ്ങൾ ഇളം ചൂടുവെള്ളത്തിലായിരിക്കണം. അപ്പോൾ കുറേ നമുക്ക് മൈഗ്രെയിനൊക്കെ നമുക്ക് നല്ലോണം കുറയും കേട്ടോ. അത് എനിക്ക് സക്സസ് ആയ കാര്യമാണ്. എനിക്ക് അത്ര മൈഗ്രെയിനൊന്നും വന്നിട്ടില്ല, എന്നാലും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അത് മൈഗ്രെയിനാണെന്ന് പിന്നെയാണ് ഞാൻ അറിയുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പണ്ടൊക്കെ തലവേദന വരുമായിരിക്കും. അതായിരിക്കും നമ്മൾ അതാണെന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയില്ലല്ലോ. നമ്മൾ രാവിലെ എണീറ്റിട്ട് നമുക്ക് ആരും പറഞ്ഞു തരാതെ ടെൻഷൻ അടിച്ച് നമ്മൾ ഗസ്റ്റ് വരാൻ നേരത്തും ഒക്കെ നമ്മൾ ഇതാവും. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാൻ, ഞാൻ പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തല വേഗം തോർത്തിയെടുക്കുക. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് തല വേഗം തോർത്തിയെടുത്ത് കഴിഞ്ഞിട്ട് ഒരു ടവലോ, ഡ്രൈ ആയിട്ടുള്ള ടവലോ നിങ്ങൾക്ക് എന്താണോ തുണിയാണോ വെച്ചിട്ട് വേഗം തല കെട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മേല് കുളിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ഇപ്പോൾ മേല് കുളിച്ചിട്ട് ആ തലമുടി കൊണ്ട് തല തുടച്ചാലും അത് ചിലപ്പോൾ ഉണങ്ങില്ല, പിന്നെ എന്താണ് നനവായിരിക്കുക. അപ്പം ഞാൻ തല നല്ലോണം തോർത്തി കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു തുണി കൊണ്ട് നല്ല ഡ്രൈ ആയിട്ട് കെട്ടി വയ്ക്കും. പിന്നെ വേഗം മേല് കഴുകി കഴിഞ്ഞിട്ട് തുടച്ച് അങ്ങനെ ചെയ്യും. പിന്നെ ഡ്രയറുള്ളവർ എന്തായാലും ഡ്രയർ വെച്ച് ഒന്ന് ഉണക്കിയെടുക്കുക, ഒരുപാട് നേരമില്ല, ഒന്ന് ഉണക്കിയെടുക്കുക. അതിനുവേണ്ടി കാശൊന്നും മുടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ പണ്ട് മുതലേ ഞങ്ങളുടെ വീട്ടിലൊക്കെ പണ്ട് മുതലേ ഉള്ളത് കാരണമാണ്. അപ്പോൾ ഡ്രയർ വെച്ച് ഉണക്കുന്നവർക്കും ഇങ്ങനെ ചൂട് കിട്ടുമ്പോൾ തലവേദനയൊക്കെ മാറാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾക്കറിയാം ടെൻഷൻ കൊണ്ട് മറ്റേതും എല്ലാം ആണെന്നുള്ളത് അറിയാം. അപ്പോൾ ഇതൊന്നും ഞാൻ വിശദീകരിച്ചതാണ്. അപ്പോൾ എനിക്ക് ഒരുപാടായി, 11 മിനിറ്റ് 12 മിനിറ്റൊക്കെ ആയി. നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. അപ്പോൾ എൻ്റെ ഒരു തകരാറെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫോണിൽ കൂടിയുള്ള മൈക്കിലാണ് ഞാൻ സംസാരിക്കുന്നത്. മറ്റേ ഇത് സ്പീക്കറൊന്നും എൻ്റെ ഫോണിൽ സെറ്റാകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുഖം കാണുമ്പോൾ ബോറടിക്കും കേട്ടോ. പക്ഷേ എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ചെയ്യാനും നിവർത്തിയില്ല. വെളിയിലൊക്കെ പോയി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ വട്ടാണെന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മിസ്റ്റേക്ക് എന്നിൽ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് thanks. നിങ്ങൾ ഒത്തിരി പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. പിന്നെയും പിന്നെയും ഞാൻ പറയുന്ന ആരാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഒരുപാട് thank you. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടാണ് ഈ കാര്യം പറഞ്ഞത്. കാരണം കണ്ടുപിടിച്ച് നിങ്ങൾ എഴുതി വെക്കുക, ഈ പറഞ്ഞതൊക്കെ ഒന്ന് ഓർക്കുക. അപ്പോൾ ദയവായി എനിക്ക് മോജോ എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഒരുപാട് പേര് റിയലായിട്ടുള്ളതാണ് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്താണ് ഇനി എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, ബൈ, ടാറ്റ. അടുത്ത വീഡിയോയിൽ ഞാൻ ക്ഷീണത്തിനെ കുറിച്ച് പറയാം. ഇതിലും ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും കമൻ്റ് ഇടുക. ഓക്കെ, പലതരത്തിലും നമുക്ക് തലവേദന ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, ബൈ, ടാറ്റ.